ഹായ് ഫ്രണ്ട്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് കമന്റ് സെക്ഷൻ, നമ്മുടെ യൂട്യൂബ് വീഡിയോയുടെ താഴെ വരുന്ന കമന്റ്, അതുപോലെ തന്നെ വരാൻ പറ്റാത്ത കമന്റുകൾ, അതായത് നമുക്ക് ഇഷ്ടമില്ലാത്ത കമന്റുകൾ നമുക്ക് കാണണ്ട എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത്തരം കമന്റുകൾ ബ്ലോക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ചില റെസ്പോണ്ട് ചെയ്ത, അതായത് നമ്മൾ തന്നെ ആൻസർ കൊടുത്ത കമന്റ് ആയിരിക്കും, പിന്നീട് നമ്മൾ വൈറ്റ് സ്റ്റുഡിയോ പോയി നോക്കിക്കഴിഞ്ഞാൽ അത് കാണത്തില്ല. അപ്പൊ അത് നമ്മൾ റെസ്പോണ്ട് ചെയ്ത കമന്റ് എത്തരത്തിലാണ് കാണാതെ പോകുന്നത്, അത് എവിടെയാണ് കാണേണ്ടത്, അങ്ങനെ കമന്റിനെ കുറിച്ചിട്ടുള്ള A to Z കാര്യങ്ങളും, അതുപോലെ അത് ഓഫ് ചെയ്യേണ്ടത് എവിടെയാണ്, അത് എനേബിൾ ചെയ്യേണ്ടത് എവിടെയാണ്, അതുപോലെ അതിന്റെ കൂടെ തന്നെ ലൈക്ക് ബട്ടൺ നിങ്ങൾക്ക് കാണാൻ പറ്റും. നമ്മുടെ വീഡിയോയുടെ താഴെ നമ്മുടെ സ്നേഹനിധികളായിട്ടുള്ള നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ഓരോരുത്തരും നമ്മുടെ വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്യും. ആ ലൈക്ക് ഞാൻ എനേബിൾ ചെയ്തിട്ടുണ്ട്. അത് വേണ്ട, മറ്റുള്ളവർ കാണണ്ട, നമ്മുടെ വ്യൂവേഴ്സ് ആയിട്ടുള്ളവർ കാണണ്ട എന്നുണ്ടെങ്കിൽ എനിക്കത് ഡിസേബിൾ ചെയ്യാൻ പറ്റും. അപ്പൊ ഇങ്ങനെയുള്ള സെറ്റിങ്സ് എവിടെയാണ്, എന്തൊക്കെയാണ് കമന്റ്സിനെ കുറിച്ചിട്ടുള്ള, ഞാൻ ഫുള്ള് കമന്റിനെ മാത്രമാണ് പറയുന്നത് കേട്ടോ. കമന്റ്സ് ചെയ്യുന്നതിനും കമന്റ്സ് എനേബിൾ ചെയ്യാനും, അതായത് ഒരു ക്രിയേറ്ററിന് കമന്റിനെ കുറിച്ചിട്ടുള്ള A to Z കാര്യങ്ങൾ ഈ വീഡിയോയിലൂടെ അറിയുക എന്നുള്ളതിന് ആസ്പദമാക്കിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഡീറ്റെയിൽ ആയി പറഞ്ഞു തരുന്നത്. ആദ്യം നമുക്ക് കമന്റ് സെക്ഷൻ എങ്ങനെയാണ് ഓഫ് ചെയ്യേണ്ടത്, ബ്ലോക്ക് ചെയ്യേണ്ടത്, അതായത് ചില വേർഡ്സുകളൊക്കെ ബ്ലോക്ക് ചെയ്യേണ്ടത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആദ്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതിനെ ഞാൻ ഇവിടെ ക്രോം ബ്രൗസറിൽ എൻ്റെ ചാനൽ ഡാഷ്ബോർഡ് ഇവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. യൂട്യൂബ് ചാനൽ ഡാഷ്ബോർഡ് ഇവിടെ എടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഏറ്റവും താഴെ സെറ്റിംഗ്സിന്റെ ഓപ്ഷൻ ഉണ്ട്. ഈ സെറ്റിംഗ്സിൽ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ഇത്തരത്തിൽ സെറ്റിംഗ്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അപ്ലോഡ് ഡിഫോൾട്ട്സ് എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷനിൽ പോയിട്ട് ചെയ്യാവുന്നതാണ്. ഇവിടെ അഡ്വാൻസ്ഡ് സെറ്റിംഗ്സ് എന്നുള്ള ഒരു ഓപ്ഷൻ ഉണ്ട് കേട്ടോ. ഇവിടെ അഡ്വാൻസ്ഡ് സെറ്റിംഗ്സ് എന്നുള്ള ഇതിന്റെ താഴെ, ഏറ്റവും താഴെ ഇവിടെ കണ്ടോ കമന്റ്സ് ഓൺ, കമന്റ്സ് ഓൺ എന്ന് കാണാൻ പറ്റും. ഇത് നമ്മൾ ഇവിടെ ഓഫ് എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മുകളിൽ സേവ് ചെയ്യേണ്ടതുണ്ട്. ഇവിടെ താഴെ ഏറ്റവും താഴെ സേവ് ചെയ്യേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഇവിടെ കണ്ടോ ഷോ, ഇത് കണ്ടോ show how many viewers like this video, അതായത് നമ്മുടെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുന്നത് ഷോ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ടിക്ക് മാർക്ക് കൊടുത്തിരിക്കണം. ഷോ ചെയ്യണ്ട എന്നുണ്ടെങ്കിൽ ഈ ടിക്ക് മാർക്ക് ഒഴിവാക്കിയാൽ മതി. ഓക്കെ, ഈ ടിക്ക് മാർക്ക് ഒഴിവാക്കിയാൽ നമുക്ക് എത്ര ലൈക്ക് തരുന്നുണ്ട് എന്നുള്ളത് ആർക്കും കാണാൻ കഴിയില്ല. നമുക്ക് മാത്രമേ, ക്രിയേറ്റർ ആയിട്ടുള്ള നമുക്ക് മാത്രമേ ഒരു വീഡിയോയ്ക്ക് എത്ര ലൈക്ക് ഉണ്ട് എന്നുള്ളത് കാണാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മുടെ വ്യൂവേഴ്സിനെ കണ്ടോട്ടെ എന്നുള്ള രീതിക്ക് ഞാൻ ഇത്തരത്തിൽ ഓൺ തന്നെ വെക്കാറുള്ളൂ. അതുപോലെ കമന്റ് എല്ലാവരും ചെയ്തോട്ടെ എന്നുള്ള രീതിക്ക് ഓൺ തന്നെ വെക്കാറുള്ളൂ. അതുകൊണ്ട് നമുക്ക് എന്താണ് ഇവിടെ സേവ് ചെയ്യേണ്ട കാര്യമില്ല. അതായത് ഓഫ് ചെയ്യണം എന്നുള്ളവർക്ക് ഇത് സേവ് ചെയ്തിട്ട് ഇത്തരത്തിൽ ഉപയോഗിക്കാം, കമന്റ് ഓഫ് ചെയ്യണം എന്നുള്ളവർക്ക് കേട്ടോ. ഇനി അടുത്തത് ഒന്നും കൂടി പറഞ്ഞുതരാം. ഈ സെറ്റിങ്സിൽ തന്നെയാണ് വേറൊരു വഴി, അതായത് നമുക്ക് ബ്ലോക്ക് ചെയ്യാനും വേണ്ടാത്ത കമന്റുകളൊക്കെ പലരും ചെയ്യണമെങ്കിൽ അത്തരം കമന്റുകൾ ബ്ലോക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ അത് ഞാൻ നിങ്ങൾക്ക് എവിടെയെന്ന് കാണിച്ചു തരാം. ഇവിടെ നമുക്ക് ഈ കമ്മ്യൂണിറ്റി എന്നുള്ള ഈ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഓട്ടോമേറ്റഡ് ഫിൽറ്റേഴ്സ് എന്നുള്ള ഈ ഒരു ഓപ്ഷൻ എനേബിൾ ആവും. ഇത്തരത്തിൽ ഈ ഒരു ഓപ്ഷന്റെ താഴെ ഇത്തരത്തിൽ മുകളിലോട്ട് സ്ക്രോൾ ചെയ്യുക. സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് കാണാൻ പറ്റും ബ്ലോക്ക്ഡ് വേർഡ്സ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ കാണാൻ പറ്റും. ഇവിടെ നമ്മൾ എഴുതുകയാണ് കേട്ടോ, 1 sub, 1K sub, idiot, ഇങ്ങനെയുള്ള സബ് ഓർ സബ് ഇങ്ങനെയുള്ളതൊക്കെ എഴുതി വെക്കുകയാണ്. കാരണം ഈ സബ് ഓർ സബ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് കമന്റ് അത്തരത്തിൽ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ചാനലിൽ സബ് ഓർ സബിന് വേണ്ടിയിട്ട് കൂടുതൽ പ്രോത്സാഹനം കൊടുക്കുന്നു എന്നുള്ള രീതിക്ക് നമ്മുടെ വീഡിയോയ്ക്ക് അത് കൂടുതൽ ബാധിക്കാൻ സാധ്യതയുണ്ട്. ഓക്കെ, അതുകൊണ്ടാണ് ഇത്തരത്തിൽ ചെയ്യുന്നത് കേട്ടോ. സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ഇങ്ങനെ നിരന്തരം വരുന്ന, അതായത് റിപ്പീറ്റഡ് ആയിട്ട് കൂടുതൽ വരുന്ന കമന്റുകൾ, അതുപോലെ മോശമായിട്ടുള്ള കമന്റുകൾ, ഇതെല്ലാം നിങ്ങളുടെ കണ്ടന്റിന് അനുയോജ്യമായിട്ട് നിങ്ങൾക്ക് ചെയ്തു വെക്കാം, ബ്ലോക്ക് ചെയ്ത് വെക്കാം. അപ്പൊ അത്തരം കമന്റുകൾ ആര് ചെയ്യാൻ നോക്കിയാലും അത് ഷോ ചെയ്യുന്നതല്ല, അത് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ റിമൂവ് ആവുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ ഇത്തരത്തിൽ ബ്ലോക്ക്ഡ് കമന്റിൽ നിങ്ങൾക്ക് ചെയ്തു വെക്കാൻ പറ്റും. ഓക്കെ, ഈ ബ്ലോക്ക്ഡ് വേർഡ്സ് എന്നുള്ള ഈ ഫീച്ചറിൽ എഴുതി ചെയ്തു വെക്കാൻ പറ്റും. പിന്നെ ബ്ലോക്ക്ഡ് ലിങ്ക്സ് ആണ്, ഇത് നിങ്ങൾക്ക് ടിക്ക് മാർക്ക് കൊടുത്തിട്ട് സേവ് ചെയ്താൽ മതി. ഓക്കെ, അത് ലിങ്കുകൾ, പല ലിങ്കുകളും വീഡിയോയുടെ താഴെയൊക്കെ വരും, അതെല്ലാം നമുക്ക് ബ്ലോക്ക് ചെയ്യാൻ പറ്റും. ഒരുപാട് ലിങ്കുകളൊക്കെ ഇങ്ങനെ ഷെയർ ചെയ്തുകൊണ്ടേ ഇരുന്ന് കഴിഞ്ഞാൽ അത് മോശമാണ്. അപ്പൊ നമുക്ക് ആ ബ്ലോക്ക്ഡ് ലിങ്ക്സ് ഒക്കെ നമുക്ക് ഇത്തരത്തിൽ ബ്ലോക്ക് ചെയ്യാൻ പറ്റും. പിന്നെ ഡിഫോൾട്ട്സ് എന്നുള്ള ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും കമന്റ്സ് ഓൺ കണ്ടോ, ഇവിടെ ഞാൻ ബേസിക് ഇവിടെ കമന്റ് ഓൺ ആക്കണമെങ്കിൽ ഓൺ ആക്കാം, പിന്നെ അതുപോലെ തന്നെ ഓഫ് ആക്കണമെങ്കിൽ ഓഫ് ആക്കാം, ഹോൾഡ് ആക്കണമെങ്കിൽ അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ പിന്നെ അതിനുശേഷം ഇവിടെ നോക്കിക്കോളൂ, നമ്മുടെ ലൈവ് ചാറ്റിലെ കമന്റുകളുണ്ട് കണ്ടോ. നമ്മുടെ ലൈവ് ചാറ്റിൽ ഇൻഅപ്രോപ്രിയേറ്റ് ചാറ്റ്, അതെ ഇവിടെ വന്നിരിക്കുന്നത്, അതായത് മോശപ്പെട്ടിട്ടുള്ള എന്തെങ്കിലും കമന്റുകൾ കാര്യങ്ങളൊന്നും വരാതിരിക്കാൻ നമുക്ക് ഹോൾഡ് ചെയ്യാം, അത്തരത്തിലുള്ള കമന്റുകളൊക്കെ ഹോൾഡ് ചെയ്യാൻ പറ്റും. ഇത്തരത്തിൽ ടിക്ക് മാർക്ക് കൊടുത്തിട്ട് സേവ് ചെയ്താൽ മതി. ഓക്കെ, അപ്പൊ ഞാനിവിടെ ഓഫ് ആയതുകൊണ്ടാണ് ഇവിടെ സേവിന്റെ ഓപ്ഷൻ വന്നിരിക്കുന്നത്. ഞാൻ ഓൺ ആയ ഒരു സേവിന്റെ ഓപ്ഷൻ ഇല്ല, കാരണം ഓൾറെഡി എൻ്റെ ഓൺ ആണ്. ഓക്കെ, ഇത്തരം കാര്യങ്ങൾ ഈ ഒരു ക്രോം ബ്രൗസറിൽ പോയി ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഈ നമ്മുടെ മെസ്സേജ് ഓഫ് ചെയ്യണോ, അതായത് നമുക്ക് വരുന്ന കമന്റ് ഓഫ് ചെയ്യണോ, ബ്ലോക്ക്ഡ് വേർഡ്സ് ആയിട്ടുള്ളത് ഏതൊക്കെ കൊടുക്കണം, അങ്ങനെയുള്ള ഒട്ടനവധി കാര്യങ്ങൾ നമ്മളിപ്പോൾ ക്രോം ബ്രൗസറിലൂടെ ചെയ്യേണ്ടത് കാണിച്ചു തന്നു. ഇനി നമുക്ക് YT studio പോയിട്ട് കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അതായത് YT studio പോയിട്ടാണ് നമ്മൾ കമന്റിനൊക്കെ ആൻസർ കൊടുക്കാറുള്ളത് അല്ലേ? കമന്റിനൊക്കെ ഒരുപാട് ആൻസർ കൊടുക്കാറുണ്ട്. അപ്പൊ ഞാൻ YT studio open ആക്കിയിട്ടുണ്ട്. അപ്പൊ ഇവിടെ നമുക്ക് കമന്റ്സ് എന്നുള്ള ഏറ്റവും താഴെ കമന്റ്സ് എന്നുള്ള സെക്ഷൻ എടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് കാണാൻ പറ്റും, ഇവിടെ ലവ് ചിഹ്നം കണ്ടോ, ഞാനൊന്നും റെസ്പോണ്ട് ചെയ്തിട്ടില്ല. റെസ്പോണ്ട് ചെയ്യാത്ത കമന്റുകളാണ് ഇവിടെ കണ്ടോ പബ്ലിഷ്ഡ്, ഏറ്റവും മുകളിൽ ഹെഡിങ് ഉണ്ട്, അത് നോക്കണം. ഈ റെസ്പോണ്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പൊ ഞാൻ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം എന്നുള്ള ഇത് റെസ്പോണ്ട് ചെയ്തു, ഒന്ന് റിഫ്രഷ് അടിക്കണം കേട്ടോ. അപ്പൊ അത് പോയി കണ്ടോ. നമ്മൾ കമന്റിന് റിപ്ലൈ കൊടുത്തു കഴിഞ്ഞാൽ അത് പോയി. ഇനി ഞാൻ ഇത്തരത്തിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ട് റിപ്ലൈ ഇല്ല, ഒരുപാട് പേര് മെസ്സേജ് അയക്കാറുണ്ട്, എനിക്ക് ഒറ്റയ്ക്ക് എല്ലാം കൂടി ആവുന്നില്ല, നമ്മുടെ സ്റ്റാഫ് ആണെങ്കിൽ 2-3 ദിവസം വന്നിട്ടില്ല, അപ്പൊ ഒട്ടനവധി കാര്യങ്ങളുണ്ട്. അപ്പൊ അതിൽ എനിക്ക് റിപ്ലൈ കൊടുക്കാൻ സാധിക്കാത്തതുകൊണ്ട് കൊടുക്കാൻ പറ്റുന്നവർക്കൊക്കെ ഞാൻ കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഇത്തരത്തിലുള്ള മെസ്സേജുകളൊക്കെ വരുമ്പോൾ നമ്മൾ ഇത്തരത്തിൽ റിപ്ലൈ കൊടുക്കുമ്പോൾ ഇത് ഞാൻ റിഫ്രഷ് അടിച്ചു കഴിഞ്ഞാൽ അതും പോയി. ഓക്കെ, പിന്നെ ഇത്തരത്തിൽ മെസ്സേജ് ഇങ്ങനെ മുകളിലോട്ട് മുകളിലോട്ട് ഇങ്ങനെ വന്നതൊക്കെ നമ്മൾ റെസ്പോണ്ട് കൊടുത്തുകൊണ്ടേയിരിക്കുന്നത് കാണത്തില്ല. അപ്പൊ നമ്മൾ റെസ്പോണ്ട് ചെയ്തിട്ടുള്ള മെസ്സേജ് എവിടെയാണ് നോക്കി കാണേണ്ടത്? അതായത് ഇവിടെ മുകളിൽ കുറച്ച് ടൂൾസുകൾ ഉണ്ട് കേട്ടോ, ഇവിടെ കുറച്ച് കാര്യങ്ങളുണ്ട്, ഇത് നിങ്ങൾ മനസ്സിലാക്കണം. ഇവിടെ എന്തൊക്കെ കാര്യങ്ങളാണ് ഈ ടൂൾസിൽ അടങ്ങിയിരിക്കുന്നത് എന്നുള്ളത് ഇതിലൂടെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഇവിടെ കണ്ടോ റെസ്പോൺസ് സ്റ്റാറ്റസ്, ഇവിടെ ഏറ്റവും ഫസ്റ്റ് ഇതിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ റെസ്പോൺസ് സ്റ്റാറ്റസിൽ വന്നിരിക്കുന്നത് 3 ഓപ്ഷൻസ് ആണ്. I haven't responded, I responded, response with no replies എന്ന് പറഞ്ഞ 3 ഓപ്ഷൻ വന്നിട്ടുണ്ട്. ഇവിടെ നമ്മൾ റെസ്പോണ്ട് ചെയ്തിട്ടുള്ള കമന്റുകൾ, നമ്മൾ ആൻസർ ഒക്കെ കൊടുത്തിട്ടുള്ള അല്ലെങ്കിൽ നമ്മൾ ഹാർട്ടൊക്കെ കൊടുത്തിട്ടുള്ള കമന്റുകൾ കാണാൻ വേണ്ടി I responded എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇതുവരെ ഹാർട്ടൊക്കെ കൊടുത്തതും നമ്മൾ കണ്ടോ സപ്പോർട്ട് ചെയ്യണം ഇങ്ങനെയുള്ളത് കണ്ടോ, ഞാൻ ഇപ്പോൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ട് റിപ്ലൈ കണ്ടോ അതൊക്കെ ഇവിടെ വന്നു.
നമ്മൾ റെസ്പോണ്ട് ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ കമന്റിന് റിപ്ലൈ കൊടുത്തിട്ടായിക്കോട്ടെ, ഹാർട്ട് കൊടുത്തിട്ടായിക്കോട്ടെ, നമ്മൾ റെസ്പോണ്ട് ചെയ്തിട്ടുണ്ട്. അതെല്ലാം ഇവിടെ നമുക്ക് കാണാൻ പറ്റും. ഇവിടെ ഒരുപാടുണ്ട്, നമ്മൾ ആൻസർ കൊടുത്തിട്ടുള്ള ഒരുപാട് കമന്റ്സുകൾ ഇവിടെ വരുന്നതായിരിക്കും കേട്ടോ. ഇനി അടുത്തത് കാണിച്ചു തരാം. ഇവിടെ നമുക്ക് സെർച്ച്, ഈ സെർച്ചിൽ എന്തെങ്കിലും ഒരു കാര്യവുമായി ബന്ധപ്പെട്ട് കമന്റ് ആരെങ്കിലും കൂടുതൽ ചെയ്യാൻ സാധ്യതയുണ്ടെങ്കിൽ ഇപ്പൊ ഞാൻ മോണിറ്റൈസേഷൻ ഇത്തരത്തിൽ ക്ലിക്ക് എഴുതിയ ശേഷം അപ്ലൈ കൊടുക്കുകയാണ്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് ഇത് കണ്ടോ, മോണിറ്റൈസേഷൻ ഒന്ന് സഹായിക്കാമോ, മോണിറ്റൈസേഷൻ കിട്ടാൻ, മോണിറ്റൈസേഷൻ കണ്ടോ, മോണിറ്റൈസേഷൻ കിട്ടാൻ, മോണിറ്റൈസേഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള കമന്റുകൾ, എന്തെങ്കിലും ഒരു പർട്ടിക്കുലർ സബ്ജക്റ്റിന് വെച്ചിട്ടുള്ള കാര്യങ്ങൾ സെർച്ച് ചെയ്ത് നമുക്ക് നോക്കാൻ പറ്റും. ഇതിവിടെ സെർച്ച് എന്നുള്ള ഈ ഒരു ഫീച്ചറിലൂടെ അത് നമുക്ക് നടക്കും. ഓക്കെ, എന്താണോ നമ്മുടെ കമന്റിൽ അധികം വരാൻ സാധ്യത, അല്ലെങ്കിൽ എന്താണോ നമ്മൾ തേടി പിടിക്കേണ്ടത്, അത്തരത്തിലുള്ള കമന്റുകൾ നമുക്ക് നോക്കി കാണാൻ പറ്റും. ഓക്കെ, അപ്പൊ ഈ സെർച്ച് കഴിഞ്ഞാൽ അതിന്റെ അടുത്ത് തന്നെ ഇവിടെ വരുന്നത് കണ്ടെയ്ൻ ക്വസ്റ്റ്യൻസ്, അതായത് കണ്ടന്റിൽ ക്വസ്റ്റ്യൻസ് മാർക്കുള്ള അല്ലെങ്കിൽ ചോദ്യമായിട്ട് ചോദിച്ചിട്ടുള്ള അത്തരം കമന്റുകൾ ഇവിടെ നമുക്ക് കാണാൻ പറ്റും. ഇവിടെ നമ്മൾ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കണ്ടോ എത്ര രൂപയാണ് ചാർജ്, അങ്ങനെ ഇക്ക ID verification ചെയ്യാൻ സഹായിക്കാമോ, അതിന് ക്വസ്റ്റ്യൻ മാർക്ക് ഉണ്ട് കണ്ടോ, എങ്ങനെയാണ് കോണ്ടാക്ട് ചെയ്യേണ്ടത്, അങ്ങനെയുള്ള ഒരുപാട് ക്വസ്റ്റ്യൻ ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഡൗട്ടുകളുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ മാർക്ക് ഉള്ളതാണ് ഏറ്റവും കൂടുതൽ വരുന്നത് കണ്ടോ. സപ്പോർട്ട് ചെയ്യാൻ ആരൊക്കെയുണ്ട്, പിന്നെ ഇതെല്ലാം ഓരോ ക്വസ്റ്റ്യൻസ് ആയിട്ട് വരുന്നതൊക്കെ ഏറ്റവും കൂടുതൽ ഇത്തരത്തിൽ വരുന്നുണ്ട്. ഓക്കെ, ഇവിടെ നമുക്ക് അത് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, ഇനി നമുക്ക് ഫ്രം സൂപ്പർ ചാറ്റ്, അതായത് സൂപ്പർ thanks എന്നുള്ള ആ ഒരു ഫീച്ചർ ആരൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് 40 രൂപ വെച്ച് ഡൊണേറ്റ് ചെയ്തിട്ടുണ്ട് സൂപ്പർ thanks. അപ്പോൾ വളരെ നന്ദിയുണ്ട് ഇവരോടൊക്കെ കേട്ടോ. എന്താ വെച്ചാൽ ഇവരൊക്കെ സപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്, നല്ല രീതിയിൽ നമുക്ക് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സൂപ്പർ thanks തന്നിട്ടുള്ളവരാണ് ഈ കാണുന്നത്. ഓക്കെ, അപ്പോൾ അത് നമുക്ക് നോക്കി കാണാൻ പറ്റും ഈ ഒരു ഓപ്ഷനിൽ. പിന്നെ ഇവിടെ പബ്ലിക് സബ്സ്ക്രൈബേഴ്സ്, അപ്പൊ ഇവിടെ പബ്ലിക് സബ്സ്ക്രൈബേഴ്സ് എന്നുള്ള ഈ ഒരു ഫീച്ചറിൽ നമുക്ക് ഇത്തരത്തിൽ എല്ലാവർക്കും റിപ്ലൈ കൊടുക്കാനും പറ്റും. ഓക്കെ, ഇനി അടുത്തത് നമുക്ക് ഇവിടെ കാണാനുള്ളത് ചാനൽ മെമ്പർ സ്റ്റാറ്റസ്, അതായത് ജോയിൻ മെമ്പർഷിപ്പ് എടുത്തിട്ടുള്ള ചാനൽ മെമ്പേഴ്സ്. ഇവിടെ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ചാനൽ ജോയിൻ മെമ്പർഷിപ്പ് എടുത്തിട്ടുള്ള എല്ലാവരുടെയും വരുന്നതായിരിക്കും കണ്ടോ. ഇത്തരത്തിൽ നമുക്ക് ജോയിൻ മെമ്പർഷിപ്പ് എടുത്തിട്ടുള്ള നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുള്ളവരാണ് ഇത്തരത്തിൽ ഒരുപാട് പേരുണ്ട്. ഓക്കെ, ഇവര് മെസ്സേജ് ചെയ്തിട്ടുള്ള ഇവരുടെ മെസ്സേജിന് റിപ്ലൈ കൊടുക്കാൻ, ഇവരുടെ എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഇവരുടെ കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് കൂടുതൽ പ്രാധാന്യം നൽകാൻ നമുക്ക് ഈ ഒരു ഓപ്ഷൻ വഴി, ചാനൽ മെമ്പേഴ്സിന്റെ ഈ ഒരു ഓപ്ഷൻ വഴി നമുക്ക് സാധിക്കും. ഓക്കെ, ഇവിടെ ചാനൽ മെമ്പേഴ്സിന്റെ ഈ ഒരു സ്റ്റാറ്റസ് കണ്ടോ, not A channel members. അപ്പൊ ഇതിൽ ക്ലിക്ക് ചെയ്ത് എന്താണ്, ചാനൽ മെമ്പർഷിപ്പ് എടുക്കാത്ത, അതായത് സാധാരണ മെമ്പർഷിപ്പ് ഇല്ലാത്തവരുടെ നമ്മൾ റെസ്പോണ്ട് ചെയ്തിട്ടുണ്ട്, അതല്ലാത്തവരുടെയും ഉണ്ട്, അത്തരത്തിൽ വരുന്നതായിരിക്കും. ഓക്കെ, ഇനി ഏറ്റവും ലാസ്റ്റ് ആണ് subscribers count. Okay, subscriber count എന്ന് പറയുന്നത് 10K, അതായത് ഇവിടെ തുടങ്ങുന്നത് 100 സബ് ഉള്ളവരുടെ, അതുപോലെ തന്നെ 1K sub ഉള്ളവരുടെ, 10K sub ഉള്ളവരുടെ, ഇത്തരത്തിൽ, അതായത് 10K above, 100 സബിന്റെ മുകളിലോട്ട് അങ്ങനെയൊക്കെ ഉള്ളവരുടെ മാത്രം കമന്റ് വരാൻ വേണ്ടിയിട്ട് ഈ ഒരു ഫീച്ചറിൽ സഹായിക്കും. അതായത് ഞാനിവിടെ 10K എബോന്റെ എടുക്കുകയാണെങ്കിൽ ഇവർക്കൊക്കെ 10K above sub ഉള്ളവരാണ്. ഈ മെസ്സേജ് ഒക്കെ അയച്ചിട്ടുണ്ടല്ലോ, അവർ 10K എബോവിന്റെ മുകളിലാണ്. ഇപ്പൊ ഞാൻ ഇതിൽ ക്ലിക്ക് ചെയ്യാണ്. ഒരു 1 lakh above sub ഉള്ള 100K sub ഉള്ള എത്ര പേര് മെസ്സേജ് അയച്ചിട്ടുണ്ട് നോക്കുകയാണെങ്കിൽ കണ്ടോ, ഇവിടെ ടിക്ക് മാർക്ക് കണ്ടോ, ടിക്ക് മാർക്ക് ബാഡ്ജ് മാർക്ക് കിട്ടിയിട്ടുണ്ടാവും. 1 lakh ഉള്ളവർക്ക് ബാഡ്ജ് മാർക്ക് കിട്ടിയിട്ടുണ്ടാവും. കണ്ടോ, ഇവിടെ ഇവരെല്ലാം ചോദിച്ചിട്ടുണ്ട്. ഇവരെല്ലാം കൂടെ thanks ഒക്കെ പറയുന്നത് ശരിയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് മെസ്സേജ് ഇത്തരത്തിൽ 1 lakh above ഉള്ളവർ ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇനി നമുക്ക് അടുത്തത് ഒന്നും കൂടി ജസ്റ്റ് ഞാൻ നോക്കുകയാണ്. ഈ 1 മില്യൺ ഉള്ളവരുണ്ടോ എന്ന് എനിക്കറിയില്ല, എന്നിരുന്നാൽ നമ്മൾ ചെക്ക് ചെയ്യാം. ഓക്കെ, 1 മില്യൺ ഉള്ളത് കേൽ ബ്രോ ഉണ്ട്. അതുപോലെ തന്നെ ഒരു ഡൗട്ട് ക്ലിയർ ചെയ്യാൻ ഇൻസ്റ്റയിൽ റിപ്ലൈ കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് ഇവരൊക്കെ 1 മില്യൺ ഉള്ളവരാണ്. ഓക്കെ, ഓക്കെ, ഒട്ടനവധി പേരുണ്ട് കേട്ടോ, 1 മില്യൺ ഉള്ളവരുണ്ട്. ഓക്കെ, ഒരുപാട് പേരുണ്ട്. കേൽ ബ്രോയാണ്, ഇക്കയുടെ വാക്കുകളാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കേൽ ബ്രോ പറഞ്ഞിട്ട്. ഓക്കെ, അപ്പൊ ഇത്തരത്തിൽ നമുക്ക് ഇതിൽ നോക്കി കാണാൻ പറ്റും. ഇനി എന്താണ് 1 മില്യൺ കഴിഞ്ഞാൽ 10 മില്യൺ ഉണ്ടാവുമോ? ഒന്ന് നോക്കാം. കേൽ ബ്രോ തന്നെയാണുള്ളൂ 10 മില്യൺ. ഓക്കെ, അതെല്ലാം കേൽ ബ്രോ തന്നെയാണ്. കാരണം ഓക്കെ, ഏറ്റവും കൂടുതൽ സബ്സ്ക്രൈബ്സ് ഉള്ള, കേരളത്തിൽ ഏറ്റവും കൂടുതൽ സബ്സ്ക്രൈബ്സ് ഉള്ളത് കേൽ ബ്രോയ്ക്ക് തന്നെയാണ്. അപ്പൊ 10 മില്യൺ ഉള്ള ഒരാളും നമ്മുടെ ഫാമിലിയിലുള്ള ഒരു അംഗമാണ് എന്നുള്ളതിൽ നമുക്ക് എല്ലാവർക്കും അഭിമാനിക്കാം. ഓക്കെ, അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ഈ ഒരു കമന്റ് സെക്ഷനുമായി ബന്ധപ്പെട്ട് ഡീറ്റെയിൽ ആയിട്ട് നോക്കിക്കാണാം. ഈ വീഡിയോ ഇത്തിരി ലെങ്ത് ആണ്, പക്ഷെ ഒട്ടനവധി കാര്യങ്ങൾ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പ്രയോജനകരമായി ഇത് മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ കാര്യങ്ങളെല്ലാം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നിങ്ങളുടെ മെസ്സേജ് ഡീറ്റെയിൽ കാര്യങ്ങളെല്ലാം നോക്കാൻ പറ്റും, നിങ്ങൾക്ക് റെസ്പോണ്ട് ചെയ്യാൻ പറ്റും. നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സ് ഓരോരുത്തരും വരുമ്പോൾ റെസ്പോണ്ട് ചെയ്യേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തം തന്നെയാണ്. കാരണം തുടക്കത്തിലൊക്കെ നമ്മൾ നല്ല രീതിയിൽ ഇതിൽ ഒരുപാട് മെയിൻറ്റെയിൻ ചെയ്യും, മെസ്സേജിനൊക്കെ റിപ്ലൈ കൊടുത്തിട്ട്. സമയം കുറവ് മൂലമാണ് ഇപ്പോൾ കുറേ വിട്ടു നിൽക്കുന്നത്. കാരണം ഞാൻ എപ്പോഴും എനിക്ക് സമയം കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ റെസ്പോണ്ട് ചെയ്യും. വാട്സപ്പിലൊക്കെ രാത്രി 2ഉം 2:30-ക്കൊക്കെ ഒരുപാട് പേർക്ക് ആൻസർ കൊടുത്തിട്ടുണ്ട്. 12 മണി വരെ ഉറക്കമൊഴിച്ചിട്ടൊക്കെ ഒരുപാട് പേർക്ക് ആൻസർ കൊടുത്തിട്ടുണ്ട്. ഒരുപാട് സമയം നമ്മൾ സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അത് കിട്ടിയവർക്ക് അറിയും. ഓക്കെ, കിട്ടാത്തവർക്ക് ചിലപ്പോൾ അവരുടെ മെസ്സേജ് കണ്ടിട്ടുണ്ടായില്ല. ആയിരക്കണക്കിന് മെസ്സേജ് വരുമ്പോൾ അവരുടെ മെസ്സേജ് താഴെ പോകും. പിന്നെ അവർ റീ ആയിട്ട് മെസ്സേജ് അയക്കുമ്പോഴാണ് അവരുടെ മുകളിലോട്ട് വരിക. രണ്ട് മെസ്സേജ് അയച്ചിട്ട് കിട്ടുന്നില്ല ഇരുന്ന് താഴെ പോയിട്ടുണ്ടാവും, പിന്നെ അത് കിട്ടത്തേയില്ല. വീണ്ടും അവർ മെസ്സേജ് അയക്കുമ്പോൾ മുകളിൽ വരും. അങ്ങനെയാണ്. അപ്പൊ മെസ്സേജ് അയക്കുക, റിപ്ലൈ കിട്ടിയിട്ടില്ല പറഞ്ഞാലും ഇടയ്ക്കിടയ്ക്ക് മെസ്സേജ് അയച്ചു നോക്കുക. എന്റെ റിപ്ലൈ കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞാൻ അവർക്ക് ആൻസർ കൊടുക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കമന്റുമായി ബന്ധപ്പെട്ട് എങ്ങനെ ഓൺ ആക്കാം, ഓഫ് ആക്കാം, അതിനെ എങ്ങനെ നോക്കിക്കാണാം, വൈറ്റി സ്റ്റുഡിയോയിൽ പോയിട്ട് എങ്ങനെ നോക്കിക്കാണാം, എല്ലാ ഡീറ്റെയിൽ ഈ വീഡിയോയിലൂടെ പറഞ്ഞു തന്നിട്ടുണ്ട്. വീഡിയോ ഉപകാരമായി നിങ്ങളുടെ ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഇതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ജയ് ഹിന്ദ്.